നിങ്ങളെല്ലാവരും Higgs ബോസോൺ അഥവാ ദൈവകണത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ Higgs ബോസോൺ കണ്ടാൽ ഏകദേശം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇത് Higgs ബോസോണാണ് മനസ്സിലാവുക എന്നല്ലേ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ പ്രധാനമായിട്ട് 4 എക്സ്പെരിമെൻറ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അറ്റ്ലസ്, CMS, Alice, പിന്നെ LHCb. അപ്പോൾ ഇതിൽ ഞാൻ അറ്റ്ലസിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി ബാക്കി പറയാൻ പോകുന്നത് അറ്റ്ലസുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഈ അറ്റ്ലസ് പരീക്ഷണശാലയിൽ പ്രധാനമായിട്ട് 4 ഭാഗങ്ങളാണുള്ളത്. ഏറ്റവും അകത്തുള്ളതാണ് നമുക്ക് ട്രാക്കിംഗ് ഡിറ്റക്ടർ എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് സിലിക്കണിൻ്റെ പിക്സൽ സെൻസറുകളാണ്. അപ്പോൾ ഏകദേശം 1 മീറ്റർ നീളത്തിലും ഒരു 12.5 സെൻറ്റിമീറ്റർ ആരത്തിലും ഏകദേശം 9.2 കോടി സിലിക്കൺ പിക്സൽ സെൻസറുകളാണുള്ളത്. അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെ സഹായത്തോടെ നമുക്ക് വൈദ്യുത ചാർജുള്ള ഏത് കണികയുടെയും സ്ഥാനം ഒരു മില്ലിമീറ്ററിൻ്റെ 100-ലൊരംശം വരെ കൃത്യതയിൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഈ വൈദ്യുത ചാർജുള്ള ഈ കണികകൾ ഈ സെൻസറിനകത്തൂടെ കടന്നു പോകുമ്പോൾ അതിനകത്തൊരു ചെറിയ കറണ്ട് ഉണ്ടാവും. ആ കറണ്ട് വെച്ചിട്ട് നമ്മൾ ഇതേപോലത്തെ പല ലെയറിലുള്ള സെൻസറുകൾ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കണിക പോയ ആ പാത നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ പടത്തിനകത്ത് ഈ പാതകൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നുണ്ടായിരിക്കും ഇതെല്ലാം വളഞ്ഞാണ് ഇരിക്കുന്നത്. അതിന് കാരണം എന്താണെന്നറിയാമോ? ഇതിനകത്ത് നമ്മൾ വളരെ ശക്തിയുള്ള ഒരു കാന്തമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ കാന്തിക ശക്തിയേക്കാളും 30,000 മടങ്ങ് ശക്തിയേറിയ കാന്തമാണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കാന്തിക ക്ഷേത്രത്തിലൂടെ കടന്നു പോകുന്ന ഈ കണികയുടെ വളവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന് എന്തുമാത്രം ആക്കമുണ്ടെന്ന് നമുക്ക് അളക്കാൻ പറ്റും. ഈ ട്രാക്കിംഗ് സെൻസറുകൾ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 2 കലോറിമീറ്ററുകളാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് കലോറിമീറ്ററും ഹൈഡ്രോണിക് കലോറിമീറ്ററുമാണുള്ളത്. അത് രണ്ടും വരുന്ന ഈ കണികയുടെ ഊർജ്ജം അളക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇലക്ട്രോൺ അല്ലെങ്കിൽ ഫോട്ടോൺ എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ കണികയൊക്കെ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് കലോറിമീറ്ററിൽ തന്നെ ഒന്ന് നിർത്താൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഊർജ്ജം നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് കലോറിമീറ്ററിൽ അളക്കാൻ പറ്റും. ബാക്കിയുള്ള കണികകളെല്ലാം ഏകദേശം എല്ലാം തന്നെ ഈ ഹൈഡ്രോണിക് കലോറിമീറ്ററിൽ പോയിട്ടേ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചായിരിക്കും ഇതിൻ്റെ ഭാഗികമായ എനർജി അവിടെയായിരിക്കും അളക്കാൻ പറ്റുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഏറ്റവും വെളിയിൽ വരുന്നതാണ് മ്യൂൺ സ്പെക്ട്രോമീറ്റർ എന്ന് പറയും. അപ്പോൾ നമ്മൾ പറഞ്ഞു ബാക്കിയുള്ള ഒരുമാതിരിയുള്ള പാർട്ടിക്കിളിനെ എല്ലാം എന്ത് കലോറിമീറ്ററിനകത്ത് തടഞ്ഞു വയ്ക്കും, എന്നിട്ട് അതിൻ്റെ ഊർജ്ജം നമുക്ക് അളക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ മ്യൂണുകൾ ഇതിനകത്ത് രണ്ടിനകത്തും തടഞ്ഞു നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മുടെ പരീക്ഷണശാലയിൽ നിന്നൊക്കെ സുഖമായിട്ട് അത് കടന്നു പോകുന്നതാണ്.
അപ്പോൾ ഈ മ്യൂോണുകളുടെ ആക്കം കൃത്യമായിട്ട് അളക്കാനായിട്ടാണ് ഈ ഏറ്റവും വെളിയിൽ നമുക്ക് എന്തുള്ളത്, ഈ മ്യൂോൺ സ്പെക്ട്രോമീറ്ററുകളുള്ളത്. അപ്പം നിങ്ങൾക്കിത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും അല്ലേ, നമുക്ക് പലതരം കണികകൾ പല രീതിയിലാണ് ഈ ഡിറ്റക്ടറിൻ്റെ പല ഭാഗമായിട്ട് എന്താണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ ഇടപഴകലിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമുക്ക് ചിലപ്പോൾ പലതരം കണികകളെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പൊതുവെ ഏറ്റവും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന കണിക എന്ന് പറയുന്നത് ഈ മ്യൂോണുകളായിരിക്കും. കാരണം അത് മാത്രമേ ഈ വെളിയിലുള്ള സെൻസറുമായിട്ട് ഇടപെടുകാറുള്ളൂ. അപ്പോൾ നമ്മൾ ഈ Higgs ബോസോൺ അഥവാ ദൈവകണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് വെറും 10⁻² second മാത്രമേ നിൽക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടായ ആ നിമിഷം തന്നെ അത് ക്ഷയിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും ഇതിനെ നേരിട്ട് കാണാൻ സാധിക്കില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ക്ഷയിച്ച് കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെ നമുക്ക് അളക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത് ഈ Higgs 4 മ്യൂോണുകളിലേക്ക് ക്ഷയിക്കുന്നതാണ് നമുക്ക് ഏറ്റവും വ്യക്തമായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ഈ പടമാണ് ഞാൻ ഈ കാണിച്ചത് ഇങ്ങനെ ഇരിക്കുന്നത്. 4 മ്യൂണുകളെ കണ്ടെന്ന് പറഞ്ഞ് മാത്രം നമുക്കിത് Higgs ബോസോൺ ആണെന്ന് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതിന് നമുക്ക് രണ്ട് കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ 4 മ്യൂണും ഒരേ സ്ഥലത്തു നിന്ന് തന്നെയാണോ വന്നതെന്ന് നമ്മൾക്ക് ആദ്യം നോക്കണം. അപ്പം നമ്മൾ ഈ 4 കണികകളുടെയും പാത തിരിച്ച് കണ്ടെത്തുകയാണ്. അതെവിടെ നിന്നാണ് വന്നതെന്ന് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അതെല്ലാം ഒരേ പോയിന്റിൽ കൂട്ടിമുട്ടുന്നുണ്ട് എങ്കിൽ നമുക്ക് പറയാം ഇതെല്ലാം ഒരേ ഇതിനകത്തുനിന്ന് വന്നതാണെന്ന് പറയാം. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടെ നോക്കണം. അപ്പോൾ ഇതെല്ലാം ഈ ഒരേ പോയിന്റിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ആക്കവും ഊർജ്ജവും നമ്മൾ അളന്നല്ലോ. അപ്പം അത് വച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇതിപ്പോൾ ഒരു കണികയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ആ കണികയുടെ പിണ്ഡം എത്രയായിരിക്കും എന്ന് നമുക്ക് അളക്കാൻ പറ്റും. അപ്പോൾ ഈ മാസ് എന്ന് പറയുന്നത് Higgs ബോസോണിൻ്റെ മാസുമായിട്ട് കറക്റ്റായിട്ട് ചേർന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം ഇത് മിക്കവാറും ഹിഗ്സിൽ നിന്നാണ് വന്നത് എന്ന്. അപ്പം അങ്ങനെയാണ് നമ്മൾ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ ഹിഗ്സിനെ കാണുന്നത്. ഇതിപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ആയിരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഇതേപോലത്തെ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റിനായിട്ട് എന്തായാലും പറയുക. ഞാൻ ഇതേപോലത്തെ കൂടുതൽ വീഡിയോ ഭാവിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും കാണാം. ശരി, thank you.